നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
ചോക്കാട് പരുത്തിപ്പറ്റ റോഡ് പാടെ തകർന്നു. ഹരിജൻകുന്ന് ഭാഗത്താണ് റോഡ് തകർന്ന് ഗതാഗതം ദുരിതപൂർണമായത്. പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനായി റോഡ് നെടുകെ പിളർത്തിയതോടെ വലിയ ആഴത്തിലുള്ള കിടങ്ങായി മാറിയിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ വിളിപ്പാടകലെയാണ് ഹരിജൻ കുന്ന് പ്രദേശം. ഹരിജൻ കുന്നിൽ അര കിലോമീറ്റർ ദൂരം ഗതാഗതം വളരെ ദുഷ്കരമാണ്. പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കാനായി റോഡ് വെട്ടിപ്പൊളിച്ചതാണ് വലിയ കിടങ്ങുകൾ രൂപപ്പെടാൻ കാരണം. വർഷങ്ങളായി ഈ പ്രദേശത്തെ റോഡ് നന്നാക്കിയിട്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
ചോക്കാട് പഞ്ചായത്തിലെ നാലാം വാർഡിൽ കിടക്കുന്ന പരുത്തിപ്പറ്റ കോളനി ഞങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാനുള്ള റോഡാണത്. ഈ റോഡിന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇങ്ങനെ വളരെ മോശമായിട്ട് കിടക്കുന്നത്. പതിനഞ്ച് പതിനെട്ട് കൊല്ലമായിട്ട് ഈ റോഡ് പണി പഞ്ചായത്തുകാർ തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല. നാലാം വാർഡ് നാലാം വാർഡിൽ മെമ്പർ ഞങ്ങളെ ഇപ്പോഴത്തെ പ്രസിഡന്റാണ് ഞങ്ങളെ ഇപ്പോഴത്തെ അല്ല ഇപ്പോഴത്തെ പ്രസിഡന്റാണ് ഞങ്ങളെ മെമ്പറും കൂടി ആയിട്ട് വരുന്നത്. ഇതുവരെ ഒന്ന് തിരിഞ്ഞു നോക്കാനോ ഈ റോഡിന്റെ കാര്യമായിട്ടുള്ള പരിപാടികൾ ചെയ്യാനോ നിന്നിട്ടില്ല. ഈ റോഡ് വളരെ മോശമായിട്ട് വർഷങ്ങൾ പതിനെട്ട് കൊല്ലം പതിനെട്ട് ഇരുപത് വർഷത്തോളമായി ഞങ്ങൾക്ക് ഈ റോഡ് പണി കഴിഞ്ഞിട്ട്. ഇതിനുള്ള നല്ലൊരു പഞ്ചായത്ത് അധികാരികളും ഗവൺമെൻറ് വ്യക്തികളും ഇത് തീരുമാനമെടുത്തിട്ടുണ്ട് നല്ലൊരു പരിപാടി ഞങ്ങൾക്ക് മുന്നിലേക്ക്. അതുപോലെ തന്നെ ഞങ്ങൾ വണ്ടിക്കാരെ വിളിക്കാനോ വരാനോ ഞങ്ങൾക്ക് വണ്ടിക്കാർക്ക് ടാക്സിക്കാർക്ക് താല്പര്യമില്ല. കാരണം റോഡിന്റെ മോശം അവരും പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. റോഡ് അത്രത്തോളം മോശമായി കിടക്കുന്ന സ്ഥലങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം സ്കൂൾ കുട്ടികൾ പോകാനും സ്കൂൾ ബസ് പോകാനും രണ്ട് മൂന്ന് സ്കൂൾ ബസ് ഈ ഭാഗത്ത് കൂടെ പോകുന്നുണ്ട്. വളരെ മോശമായിട്ടാണ് പോകുന്നത് കൂടെ. കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായ ആൾക്കാർക്കും എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടായി പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണത്. ഇതിന് ആ ജലസ വെള്ള വെള്ളപ്പതി എന്ന് പറഞ്ഞിട്ട് ഇത് റോഡിന്റെ പകുതി സൈഡൊന്നുമല്ല മാന്തിക്കണത്, പകുതിയോളം മാന്തിങ്ങാണ്ട് വളരെ മോശമായി കിട്ടിയിട്ടാണ് പോയിട്ടിരിക്കുന്നത്. ഇതിന് പഞ്ചായത്തു നിന്നും മുതിർന്ന അധികാരികളും ഞങ്ങൾക്ക് നല്ലൊരു തീരുമാനം കൈക്കൊള്ളണമെന്ന് അഭ്യർത്ഥിക്കണം. നാട്ടുകാരുടെ ഓരോ എന്താ വശത്തോട് കൂടിയിട്ട് ഞങ്ങളിതിൽ അഭ്യർത്ഥിക്കുകയാണ് നിങ്ങളോട്.
പരുത്തിപ്പറ്റ റോഡിൽ പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ വെള്ളക്കെട്ടിൽ ആദ്യം നീന്തി കയറണം. ഇവിടെ ഗതാഗതം ദുരിതമാണ്. വെള്ളം തളം കെട്ടി നിൽക്കുന്നതാണ് ഗതാഗതം ദുഷ്കരമാവാൻ കാരണം. പിന്നീട് ഹരിജൻ കുന്നിലെത്തിയാൽ റോഡിൽ വലിയ കിടങ്ങുകളുമാണ്. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.